ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത്തിയെട്ട് slokam മൂന്ന് നാല് അഞ്ച്. ബാല്യസ്പൃശാപി വപുഷാ ദദുഷാ വിഭൂതിരുദ്യത്കിരീടകടകാംഗദഹാരഭാസാ ശങ്കാരിവാരി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിതസൂതിഗേഹേ. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിതകടാക്ഷവിമോക്ഷഭേദൈഃ. തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മീമുന്മാർജയന്നിവ വിരേജിത വാസുദേവ. ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിജേക്ഷണാഭ്യാം. ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്രസ്തുഷ്ടാവദൃഷ്ടിമകരന്ദരസംഭവന്തം. ബാല്യസ്പൃശാ അപി ബാല്യസ്പൃശാപി വപുഷാ ദധുഷാ വിഭൂതിഃ ഉദ്യത് കിരീട കടക അംഗദ ഹാര വിഭൂതിരുദ്യത്കിരീടകടകാംഗദഹാരഭാസ ശംഖ അരി വാരിജ ഗദ ശങ്കാരി വാരിജ ഗദ പരിഭാസിതേന മേഘാസിതേന പരിലേസിത സൂതി ഗേഹേ വക്ഷഃ സ്ഥലി സുഖ നിലീന വിലാസി ലക്ഷ്മി മന്ദ അക്ഷ ലക്ഷിത കടാക്ഷ വിമോക്ഷ ഭേദൈഃ. വക്ഷസ്ഥലീ സുഖനിലീന വിലാസ ലക്ഷ്മീമന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഃ. തത് മന്ദിരസ്യ തന്മന്ദിരസ്യ ഖല ഖലം കംസ ആ കൃതാം അലക്ഷ്മീം ഉന്മാർജയൻ ഇവ ഖലകംസകൃതാമലക്ഷ്മീമുന്മാർജയന്നിവ വിരേജിത വാസുദേവ.
ശൗരിഃ തു ധീര മുനി മണ്ഡല ചേതസഃ അപി ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുഃ ഉദീക്ഷ്യ വപുരുദീക്ഷ്യ നിജ ഇക്ഷണാഭാം നിജേക്ഷണാഭാം ആനന്ദ ബാഷ്പ പുളക ഉദ്ഗമ ഗത ആർദ്ര ഗദ്ഗദ ആർദ്ര തുഷ്ടാവ ദുഷ്ടി ഗദ്ഗദ ആർദ്രഃ തുഷ്ടാവ ദൃഷ്ടി മകരന്ദ രസം ഭവന്തം. പദങ്ങൾ. ഹരേ കൃഷ്ണ.
രണ്ടാമത് ശ്ലോകത്തില് ഭഗവാൻ അവതാരമാനാരുங்கிறது பார்த்தோம். இந்த മൂന്നും നാലും ശ്ലോകങ്ങളില് அந்த അവതാരமான ഭഗവാനോട് രൂപത്തെ വർണ്ണന பண்ணாറാ ഭട്ടതിരി.
ബാല്യസ്പൃശ അപി വിഭൂതിഃ ദദുഷ. ബാല്യസ്പൃശ ബാലരൂപത്തിലേക്ക് ബാലകൃഷ്ണനാവാക്കും ഭഗവാൻ വന്നിരിക്കാർ. ആനാ വിഭൂതിഹി ദദുഷ എല്ലാ ഐശ്വര്യങ്ങളും അങ്ങ് തെരിയാത. ഐശ്വര്യം എന്നതുங்கிறது മുതൽ ദശകത്തിലെ ഒന്നാമത് ദശകത്തില് നമ്മൾ പാത്തു ആറ് ഭഗങ്ങൾ ഉള്ളതാക്കും ഐശ്വര്യங்கிறது. ഐശ്വര്യം ശങ്കരാധീശ്വര ജ്ഞാപകം ഇരിക്കുന്ന എനിക്കറിയാം. ആറ് ഭഗങ്ങൾ തികഞ്ഞത് ഭഗവാൻ ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വിജ്ഞാനം ഇതെല്ലാം ചേർന്നതാക്കും. ഇതെല്ലാം ഭഗങ്ങളാക്കും. ഇത് ചേർന്നതിനാல ഭഗവാൻ சொல்ற ഐശ്വര്യം എന്നതുங்கிறது அங்க ചൊല്ലാം. ഇങ്ക அந்த ഐശ്വര്യങ്ങളെല്ലാം പക്കത്തിലിരിക്കുന്ന സകല ഐശ്വര്യങ്ങളും ഭഗവാന്റെ വരുമോന്ന് തോന്നുമാ. ഉദ്യത് കിരീട കടകാംഗദഹാരഭാസ. നീ അത് കഴിഞ്ഞ് பார்த்தாச்சன்னா കിരീടമിരിക്കാം, കടകം, അങ്കദം, ഹാരം എല്ലാം ചേർന്നിരിക്കും. അതാണ് ഭഗവാൻ ശംഖചക്ര ഗദാപത്മത്തോടെ കിരീട കുണ്ടലത്തോടെ അങ്ങ വന്ന് പുറക്കറാരാ. ഇങ്ങ വന്ന് ശംഖാരി വാരി ജഗദാ പരിഭാസിതേന ശംഖചക്ര പത്മം നാല് കൈകൾ ഇതെല്ലാം വെച്ചെന്ത് അപ്പടി ഒരു പരിഭാസിതേന അങ്ങ പൂര ഒരു വെളിച്ചം, അപ്പടി ഒരു ശോഭ.
ഇതെല്ലാം നടക്കപ്പെട്ടത് കംസനോട് ജയിലുക്കുള്ളിയാക്കുന്നു തെരിയണം. ജയിലുക്കുള്ള വെളിച്ചമേ ഇരിക്കാതെ ഇരുട്ടായിരിക്കും. അന്ത ഇരുട്ടെല്ലാം മാറ്റത്തക്കനെയാ ഭഗവാൻ അവതാരമാഹറാർ. ഇരുട്ട് എന്ന് പറഞ്ഞാൽ നമ്മോട് മനസ്സിലെയും ഓരോരുത്താളോട് ഉള്ളയും അജ്ഞാനമാകപ്പെട്ട ഇരുട്ടിരിക്ക് അന്ത തമസ നിക്കർത്തേക്ക് ഭഗവാൻ നമ്മോടെല്ലാം മനസ്സുക്കുള്ള അവതാരമാഹറാർ. ഭഗവാൻ മനസ്സിൽ വന്നാൽ അജ്ഞാനമാകപ്പെട്ട എന്താ ഇരുട്ടെല്ലാം അങ്ങേത് പോയിടും. ഇനി വറുത്തേ കയ്യില് ശംഖ ചക്ര ഗദ പത്മം എല്ലാം എടുത്തുന്ന് പറ. മൂന്ന് ജന്മമായി ഭഗവാന് തപസ് പണ്ണറ. മൂന്ന് ജന്മത്തിലെയും തപസ് പണി മൂന്ന് ജന്മത്തിലെയും ഭഗവാൻ അവതാരമാറ. ഇത് കൃഷ്ണി ഗർഭൻ പേരില ഒരു അവതാരമാനാർ. அதுக்கப்புறம் വാമനന അവതരിக்கிற. இப்பதான் அந்த அதிதி கஷ்யபரேதான் தேவகி வசுதேவாள வந்திருக்கா. அவளுக்கு கிருஷ்ணனா பாலகிருஷ்ணனாக இங்க பிறக்கிறார். இப்ப அந்த இருட்டறைக்குள்ள ஜெயிலுக்குள்ள அப்பா அம்மாக்கு கிலுகிலுப்பையோ ഒന്നും വാങ്ങിക്കൊടുക്കാൻ முடியாதிല്ലേ. അപ്പോൾ വേണമെങ്കിற വളയാട്ട് സാമാനോട് ഭഗവാൻ വന്നിരിക്കാരോ തോന്നും. കയ്യിലെന്ത് ശംഖചക്രഗത എല്ലാം വെച്ചെന്ത് നഹയെല്ലാം വാങ്ങി പോടാൻ മുടിയാത്. രണ്ടുപേരും ജയിലുക്കുള്ളിരിക്ക. ഭഗവാനെ മാല, കഴുത്തിലെ കൗസ്തുഭം, കാതിലെ കുണ്ടലങ്ങൾ, തലയിലെ കിരീടം എല്ലാം വെച്ചെന്തേ വന്നിരിക്കാരോ. இப்படி ഇത് കൊടുക്കറാരാം. സൂതിഗേഹേ പരിലേസിത அந்த இதுக்குள்ள പ്രസവ അറയക്കുള്ള അതിനകത്ത് ജയിലറയക്കുള്ള ഇപ്പോഴും നമ്മൾ വൃന്ദാവനത്തിലെ പോലെ അന്ത ജയിലറ പാക്കം മുടിയും. அந்த ജയിലറയക്കുള്ള പ്രകാശം പരത്തറാർ. ഹേ വാസുദേവ ത്വം വക്ഷസ്ഥലീ സുഖനിലീന വിസ വിലാസലക്ഷ്മീ മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഹി. വാസുദേവ വസുദേവനും വാസുദേവനും രണ്ടാക്കും. വസുദേവരപ്പ, വാസുദേവൻ വസുദേവരോട് പുത്രനാനാല വാസുദേവൻ കൂപ്പിടുற. വസുദേവപുത്രനാന വാസുദേവ ത്വം നിങ്ങൾ വക്ഷസ്ഥലീ സുഖനിലീന വിലാസലക്ഷ്മി அந்த ഭഗവാനോട് മാറിടത്തില് ലക്ഷ്മിയോട് அந்த പ്രഭയിരിക്കാം. அந்த ലക്ഷ്മി എപ്പടി ഇരിക്കാളം? ലജ്ജയോടെ ഇരിക്കാളം. അതോട് ഭഗവാൻ ആരാര് പ്രാർത്ഥന പണ്ണറാളോ അവൾക്കെല്ലാം ലക്ഷ്മി അനുഗ്രഹവും കടയ്ക്കുമാ. ലക്ഷ്മി കടയ്ക്കണം ചൊല്ലി തനിയാ പോയി നിങ്ങൾ ഭഗവാൻ ദേവിയെ പോയി പ്രാർത്ഥന പണ്ടാം. ഭഗവാനെ പ്രാർത്ഥന പണിനാ കൂടെ ഭഗവാനെ തുടർത്ത് ലക്ഷ്മിയോട് കടാക്ഷവും ചേർന്ന് കടയ്ക്കും. തൻ മന്ദിരസ്യ ഖലകംസകൃതാം അലക്ഷ്മീം. കംസനോട് ദുഷ്ടത കാരണം അങ്കിരിക്കപ്പെട്ട അലക്ഷ്മി, അലക്ഷ്മി ജനന ലക്ഷ്മീകരമല്ലാത്തത്. ഇപ്പോൾ നമ്മൾ വീടാനാലുമെല്ലാം വൃത്തിയാ തുടച്ച് വെച്ചിക്കണമെങ്കിൽ ചൊല്ലുവാല്ലേ, അംഗംഗ തുണികളെ പോട്ട് അതെല്ലാം ചെയ്യാതിരിക്കുന്നത് തന്നെ ലക്ഷ്മീകരമായിരിക്കും. അപ്പം അന്തമാതിരി അലക്ഷ്മീകരം ജയിലേക്കുള്ള അലക്ഷ്മി അത് ആരും അങ്ങ് പെരുക്കി തുടച്ചൊന്നും ചെയ്യാൻ മാട്ടാള. അങ്ങിരിക്കപ്പെട്ട എന്താ ലക്ഷ്മികളെല്ലാം കൂടി അങ്ങേന്ത് പോയിടുறതാ. ഉന്മാർജയൻ അങ്ങേന്ത് ഇല്ലാതൊക്കെ ഇവ വിരേജിത അപ്പടിന്ന് തോന്നറ മാതിരി അങ്ങൊരു അത്ര ഒരു വെളിച്ചം. ഇനി അഞ്ചാമത് ശ്ലോകത്തിൽ ചൊല്றார் ശൗരിഹി തു ധീരമുനിമണ്ഡല ചേതസഹ അപി. വസുദേവരാനാന എപ്പിടി ഇരിക്കാരെന്നാ ഇന്ദ്രിയങ്ങളെല്ലാം എത്ര കഷ്ടങ്ങൾ വന്നാലും അതൊന്നും മനസ്സിലെ പോട്ടുകാക്കി ഭഗവാനെ പ്രാർത്ഥന പണ്ണറാർ. അതും ഒന്നും വേണമെന്ന് ആശപ്പെടാക്കി പ്രാർത്ഥന പണ്ണറാർ. ജിതേന്ദ്രിയൻ, ഇന്ദ്രിയങ്ങളെ ജയിച്ച അന്ത വസുദേവർ, ശൗരിഹീന്ന വസുദേവർ. ചേതസഹ അപി ദൂരസ്ഥിതം വപുഹു. മുനിമാരെല്ലാം എപ്പടി സമാധിക്ക് സമാധി കടக்கிறதுക്കാ വേണ്ടി ഭഗവാനെ പ്രാർത്ഥന പണ്ണി അപ്പടി പ്രാർത്ഥന പണ്ണി ഭഗവാനെ പാക്ക കടയ്ക്കുമോ അതുമാതിരി ഇങ്ക ഇവർക്ക് എന്താ ഭഗവാനെ പാക്ക, ഭഗവാനോട് വപ്പൂന്ന ശരീരം, ഭഗവാനോടെന്ത് ശരീരത്തങ്ക പാക്ക കടയ്ക്കരുത്. നിജേക്ഷണാഭ്യാം ഉദീക്ഷ്യ, തന്നോട് കണ്ണാലെ പാക്കറത്തെ കണ്ണപ്പടിയേ നിറഞ്ച് സന്തോഷത്തിനാല് എന്താ സന്തോഷ ആശ്രുക്കൾനാല് ആനന്ദബാഷ്പ പുളകോദ്ഗമ ഗദ്ഗദാദ്ര, കണ്ണിലേന്തപ്പടിയേ തണ്ണി ചൊരിയറതാ, ചൊരിഞ്ച് പേച്ച് വറതില്ലേ, കണ്ഠമെല്ലാം എടറത് എടറത് പുളകം വറത്, ഉടമ്പിലിരിക്കറ മയിർക്കൂച്ചെടുക്കറത്. அப்படி அந்த ஒரு பாவத்தோட திருஷ்டி மகரந்தரசம் பவந்தம் துஷ்டாவா. ഇനി അതെപ്പടി ഇരിക്കാം അന്ത കുഴന്തയും കറന്ന കണ്ണുക്ക് തേൻ കുഴമ്പാന ഭഗവാന പാത്താർ. എന്നിട്ട് വസുദേവർ സ്തുതി പണ്ണറാർ. ഇതില് ഭാഗവതത്തിലെ ചൊല്ലുവാ തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദായുധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹ വൈഡൂര്യ കിരീടകുണ്ടലത്വിഷാ പരിഷ്വക്ത സഹസ്രകുന്തളം ഉദ്ദാമകാഞ്ചി അംഗദകങ്കണാദിഭിർ വിരോചമാനം വസുദേവ ഐക്ഷത. വസുദേവർ എപ്പിടിയുള്ള കൃഷ്ണരെ പാത്താരങ്കർതാക്കിങ്ക ചൊല്ലറ. അത് பார்த்து அவருக்கு அப்படியே ഇതെന്നത് നിജന്താനാ, இப்படி ഭഗവാനെ பார்க்க முடியுமா, இது ശരിതാനാ, ഭഗവാൻ താനാ, இல்லை ഇനി കംസനോട് ഏതാവത് മായയാക്കുമാ, ഒന്നും തെരിയലേ அப்படின்னு சொல்லி ഭഗവാനെ பார்த்து அப்படி നിക്കറ, സ്തംഭിച്ച് നിക്കറ. ഹരേ കൃഷ്ണ.